ഉപാസന വചനോപാസന ഉപാസന വചനോപാസന. പ്രത്യാശയേകും വചനം, രക്ഷയേകും വചനം, സത്യമായ വചനം, ജീവനേകും വചനം. പ്രത്യാശയേകും വചനം, രക്ഷയേകും വചനം, സത്യമായ വചനം, ജീവനേകും വചനം. ഉപാസന വചനോപാസന ഉപാസന വചനോപാസന.
Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരെ പറ്റിയുള്ള പഠനത്തിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ ദുരന്തത്തിൻ്റെ ദൈവശാസ്ത്രത്തെപ്പറ്റി പഴയ നിയമത്തിലെ വിലാപങ്ങളുടെ പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഏതാനും വിചിന്തനങ്ങൾ നമ്മൾ നടത്തുകയായിരുന്നു. ആ ക്ലാസ്സിൽ ഞാൻ പറയുകയുണ്ടായി, വിലാപങ്ങളുടെ പുസ്തകം ദുരന്തങ്ങൾ, സങ്കടങ്ങളുടെ അനുഭവങ്ങൾ അത് എങ്ങനെ സ്വീകരിക്കണം എന്നതിനെ പറ്റിയുള്ള ഒരു നിദർശനമാണ്, ഒരു പാരഡൈമാണ്, ഒരു മോഡലാണ്. അതുകൊണ്ട് തന്നെ ദുരന്തങ്ങൾ, സങ്കടകരമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പഴയ നിയമം അതിന് കൊടുക്കുന്ന ഒരു ഉത്തരം, ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം അന്നെന്ന പോലെ ഇന്നും അർത്ഥപൂർണമാണ്. അതുകൊണ്ട് ദുരന്തങ്ങളുടെ അർത്ഥം, അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെ നമ്മളതിനെ കാണണം, അങ്ങനെയുള്ള അവസരത്തിൽ വികാരപരമായി തന്നെ പ്രതികരിക്കുന്നത് ശരിയോ തെറ്റോ, ആത്യന്തികമായി ഇതെല്ലാം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്, എന്തിലേക്കാണ് ഇവയെല്ലാം നമ്മളെ നയിക്കേണ്ടത്, ഈ വക കാര്യങ്ങൾ ഒരു 4-5 പോയിന്റുകളായിട്ട് ഇന്നത്തെ ക്ലാസ്സിലെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം എഴുതപ്പെട്ടത് BC 587 ബാബിലോൺകാർ വന്ന് ജെറൂസലം ദേവാലയം അഗ്നിക്കിരയാക്കി പട്ടണം നശിപ്പിച്ച് യഹൂദരെയെല്ലാം തടവുകാരായി ബാബിലോണിലേക്ക് കൊണ്ടുപോയ ആ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് 587 നടന്ന ഈ സംഭവം 5 തലങ്ങളിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായ രീതിയിൽ വിശ്വാസത്തിൻ്റെ പ്രതിസന്ധി ഉളവാക്കി എന്നുള്ളതാണ് സത്യം. ആദ്യമേ തന്നെ നഗരവും ദേവാലയവും ഉടമ്പടി വാഗ്ദാനത്തിൻ്റെയും ദൈവസാന്നിധ്യത്തിൻ്റെയും പ്രതീകമായിരുന്നു. ജെറൂസലം ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന വാഗ്ദാനത്തിൻ്റെ പേടകം, അതിൽ സൂക്ഷിച്ചിരുന്ന കൽപ്പലകൾ, അത് ഉടമ്പടിയുടെ പ്രതീകമായിരുന്നു. തന്നെയുമല്ല, ദേവാലയവും നഗരവും പോലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതീകം, ഉടമ്പടിയുടെ പ്രതീകം, അത് ബാബിലോൺ അടിമത്തത്തിൽ തകരുകയാണ്. ഇനി എന്താണ് നമുക്ക് പിടിച്ചു നിൽക്കാനുള്ളത്? ദൈവജനത്തിൻ്റെ വിശ്വാസത്തെ തകർത്ത് കളഞ്ഞ, അതുമല്ലെങ്കിൽ സമൂലം ചോദ്യം ചെയ്യുന്ന ഒരനുഭവം. രണ്ടാമതായി, ഈ നാടുകടത്തൽ സാമൂഹ്യവും രാഷ്ട്രീയവുമായ തലത്തിൽ ഇസ്രായേലിൻ്റെ അസ്തിത്വം ഇല്ലാതാക്കി തീർത്തതാണ്. സാമൂഹ്യവും രാഷ്ട്രീയവുമായ തലത്തിൽ ഇസ്രായേലിൻ്റെ അസ്തിത്വം തകർത്തു കളഞ്ഞ സംഭവമാണ് BC 587. മൂന്നാമത്തെ ഒരു വലിയ ചോദ്യം, ദൈവം തൻ്റെ ജനത്തെ ഉപേക്ഷിച്ചോ? അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. സീനായ് ഉടമ്പടി വഴിയായിട്ട് ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമാണ്. അങ്ങനെ സ്വന്തം ജനതയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിനെ ദൈവം ഉപേക്ഷിച്ചോ? നാലാമതൊരു ചോദ്യമുണ്ട്. അന്നത്തെ കാലത്ത് പൊതുവെയുള്ള ചിന്താഗതി എങ്ങനെയായിരുന്നു? ഏതെങ്കിലും ഒരു ജനവിഭാഗം യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുകയോ പരാജയപ്പെടുകയോ ചെയ്താൽ അവരുടെ ദൈവം പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം.
അത് വെച്ച് നോക്കിക്കഴിയുമ്പോൾ BC 587 നടന്ന സംഭവം, അതുവഴിയായി യഹോവയായ ദൈവം ജനത്തെയും നഗരത്തെയും രക്ഷിക്കാൻ കഴിവില്ലാത്തവനാണോ? ഈ ദൈവത്തിന് എന്ത് പറ്റി? ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവൻ, സർവ്വചരാചരങ്ങളെയും കാത്തു സൂക്ഷിക്കുന്നവനെന്നെല്ലാം പ്രവാചകന്മാരും മോശയും വഴി പഠിപ്പിച്ച ദൈവം ഇതാ ജനതകളുടെ മുമ്പിൽ പരിഹാസ വിഷയമായി തീർന്നിരിക്കുന്നു. ദൈവം ജനതകളുടെ മുമ്പിൽ പരിഹാസ വിഷയമായി തീർന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ ഒരു കാര്യം, ഈ വക കാര്യങ്ങൾക്കൊന്നും മാനുഷികമായി യാതൊരു ഉത്തരവുമില്ല. 587 എന്ന സംഭവത്തിന് മാനുഷികമായി ഒരു ഉത്തരവുമില്ലാത്ത സാഹചര്യം. അപ്പോൾ ഈ 5 ഘടകങ്ങളാണ് BC 587 സംഭവമായി നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇസ്രായേലിന് ഈ നാശനഷ്ടങ്ങൾ വന്നു ചേർന്നു? അതിൻ്റെ കാരണങ്ങളും അത് മനസ്സിലാക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള ആശയങ്ങളും ഉൾക്കാഴ്ചകളും വിലാപങ്ങളുടെ പുസ്തകം നമുക്ക് തരികയാണ്. ഒന്നാമത്തെ പരിഗണന, ഈ നാശത്തിൻ്റെ എല്ലാം കാരണം ജനത്തിൻ്റെ തെറ്റാണ്. ഈ നാശത്തിൻ്റെ എല്ലാം കാരണം ജനത്തിൻ്റെ തെറ്റാണ്. ഒന്നാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം, 8-ാമത്തെ വാക്യം, 9-ാമത്തെ വാക്യം. ഒന്നാം അധ്യായം 5ഉം 8ഉം 9ഉം വാക്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഇതാണ്: നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായിട്ട് നിങ്ങൾ മറുതലിച്ചു, അതിനാൽ അവൻ നിങ്ങളെ ശിക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ശിക്ഷയുടെ പ്രധാനപ്പെട്ട കാരണം ജനത്തിൻ്റെ തെറ്റാണ്. അനീതി നിറഞ്ഞ അവരുടെ ജീവിതശൈലിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നമുക്ക് ഒന്നാമത്തെ അധ്യായം 5-ാമത്തെ വാക്യത്തിലേക്ക് നോക്കാം. ശത്രുക്കൾ അവരുടെ അധിപന്മാരായി, അവളുടെ വൈരികൾ ഐശ്വര്യം പ്രാപിക്കുന്നു. എന്തെന്നാൽ എണ്ണമില്ലാത്ത തെറ്റുകൾ നിമിത്തം അവളെ കർത്താവ് പീഡിപ്പിച്ചു. എണ്ണമറ്റ വിധത്തിലുള്ള തെറ്റുകൾ, അതാണ് അഞ്ചാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എട്ടാമത്തെ വാക്യത്തിൽ ജെറൂസലം കഠിനമായി പാപം ചെയ്തു, അങ്ങനെ അവൾ മലിനയായി. വീണ്ടും ഒമ്പതാമത്തെ വാക്യത്തിൽ അവളുടെ അശുദ്ധി അവളുടെ വസ്ത്രത്തിലുണ്ടായിരുന്നു, തൻ്റെ വിനാശത്തെപ്പറ്റി അവൾ ചിന്തിച്ചില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. തൻ്റെ നാശത്തെപ്പറ്റിയും താനായിരിക്കുന്ന അവസ്ഥയെപ്പറ്റിയും അവൾ ചിന്തിച്ചില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം തുടങ്ങുന്നതന്നെ ഇങ്ങനെയാണ്: എൻ്റെ ജനം അറിയുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. ദൈവമായ കർത്താവ് പഞ്ചഗ്രന്ഥിയിലൂടെയും മോശയിലൂടെയും പ്രവാചകന്മാരിലൂടെയും അവർ പറഞ്ഞ കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും പാപത്തിൻ്റെ മൂലഹേതു ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യൻ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
യെശയ്യായുടെ വാക്കുകൾ മനസ്സിലാക്കുകയാണെങ്കിൽ എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. യാഥാ എന്നുള്ള ഹീബ്രു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ചിന്തയില്ലാത്ത മനുഷ്യൻ, മനുഷ്യനെ മൃഗവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ മൃഗങ്ങളിൽ നിന്നും മനുഷ്യൻ വ്യത്യസ്തനായിരിക്കുന്നത് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും മനുഷ്യനുള്ള കഴിവാണ്. അപ്പോൾ മനുഷ്യൻ മനുഷ്യനുള്ളതായി തീരുന്നത് അവൻ ചിന്തിക്കാനും ചിന്തയുടെ ഫലമായി പ്രവർത്തനത്തിൽ മാറ്റം വരുത്താനും അവൻ സന്നദ്ധമല്ലാത്തായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ദുഃഖ ദുരിതങ്ങളെപ്പറ്റി പഴയ നിയമം നമുക്ക് തരുന്ന ചിത്രം ഇതാണ്. മനുഷ്യൻ്റെ തെറ്റുകൾ നിമിത്തമാണ്, അവൻ്റെ പാപം നിമിത്തമാണ്. ആ പാപത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അസംഖ്യമായ അവരുടെ പാപങ്ങൾ. അവർ അവരുടെ അവസ്ഥയെപ്പറ്റി ചിന്തിക്കുന്നില്ല, അത്യുന്നതൻ്റെ വാക്കുകളെപ്പറ്റി അവർ പരിഗണിക്കുന്നില്ല. രണ്ടാമത്തെ ഒരാശയം പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള ഒരവസ്ഥയ്ക്ക് ജനത്തിൻ്റെ നേതൃത്വത്തിന് ഉത്തരവാദിത്തമുണ്ട്. ജനത്തിന് മാത്രമല്ല, നേതൃത്വത്തിന് ഉത്തരവാദിത്തം. 4-ാം അധ്യായം 13-ാമത്തെ വാക്കിൽ, വിലാപങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 13-ാമത്തെ വാക്ക് വളരെ വ്യക്തമായിട്ട് ഇക്കാര്യം പറയുകയാണ്. അവരുടെ മധ്യേ നീതിമാന്മാരുടെ രക്തം ചൊരിഞ്ഞ അവളുടെ പ്രവാചകന്മാരുടെ പാപങ്ങളും പുരോഹിതന്മാരുടെ തിന്മകളും നിമിത്തമാണ് ഇത് സംഭവിച്ചത്. നോക്കണം, രണ്ട് കൂട്ടരെ പറ്റിയാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ജനത്തെ പഠിപ്പിക്കാൻ ദൈവം പ്രത്യേകമായിട്ട് നിയോഗിച്ച പുരോഹിതന്മാർ, ജനത്തിന് ശരിയായി മാർഗം ഉപദേശിച്ചു കൊടുക്കുവാൻ ദൈവം അയച്ച പ്രവാചകന്മാർ. ഇസ്രായേൽ നമ്മൾ ഓർമ്മിക്കണം, ദൈവത്തിൻ്റെ നാമത്തിൽ സംസാരിച്ചുകൊണ്ട് വ്യാജപ്രവാചകന്മാർ പോലും കടന്നു വന്നിരുന്നു. അതെല്ലാ കാലത്തുമുള്ളതാണ്. വ്യാജപ്രവാചകന്മാരും പറഞ്ഞു, ഇതാ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. സത്യപ്രവാചകന്മാരും പറഞ്ഞിരുന്നു, ഇതാ ദൈവത്തിൻ്റെ നാമം കർത്താവിൻ്റെ നാമം അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ നാമത്തിൽ സംസാരിച്ചുകൊണ്ട് കടന്നു വരുന്നത് അത് പഴയ നിയമത്തെ കാലത്ത് മാത്രമല്ല. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യനെ വഴിതെറ്റിക്കുന്ന ആ പ്രതിഭാസങ്ങൾ എല്ലാ കാലത്തുമുള്ളതാണെന്ന് ഓർമ്മിക്കണം. അതിൻ്റെ ഫലമായി ജനത്തിന് ആശയക്കുഴപ്പം വരും. അവർ വഴിതെറ്റിപ്പോയെങ്കിൽ അതിന് ഉത്തരവാദിത്വം പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കുമുള്ള കാര്യം മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ 4-ാമത്തെ അധ്യായത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നീതിമാന്മാരുടെ രക്തം ചൊരിഞ്ഞ പ്രവാചകന്മാർ, പുരോഹിതന്മാർ. നീതിമാന്റെ രക്തം ചൊരിയുക, എത്ര വലിയ കഠിന പാപമാണ് അവർ ചെയ്തിരിക്കുന്നത്. നേതൃത്വം ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം നീതിമാന്മാരായ മനുഷ്യരുടെ രക്തം ചിന്തുക. നിഷ്കളങ്ക രക്തം ചിന്തിയാൽ അതിന് പ്രതികാരം ദൈവം ചോദിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിൽ കായൻ ആബേലിനെ വധിച്ചപ്പോൾ, ഇതാ നിന്റെ സഹോദരൻ്റെ രക്തം ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് വിലപിക്കുന്നു എന്ന് ദൈവം പറഞ്ഞതാണ്. നീതിമാന്റെ രക്തം ചൊരിയുന്നവൻ, മനുഷ്യരക്തം ചൊരിയുന്നവൻ, മനുഷ്യരക്തം കൊല്ലാതെ കൊല്ലുന്ന സാഹചര്യങ്ങൾ വരാം.
അക്ഷരാർത്ഥത്തിൽ രക്തം ചൊരിയുന്നത് മാത്രമല്ല, രക്തമൊലിപ്പിക്കത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ മനുഷ്യനെ കടത്തിവിടുന്ന പ്രവർത്തന ശൈലിയും ദൈവം ഇവിടെ ലക്ഷ്യമാക്കണമെന്ന് ഓർമ്മിക്കണം. അതുകൊണ്ട് തന്നെ നേതാക്കന്മാർക്കുള്ള ഉത്തരവാദിത്വം, ജെറൂസലത്തിൻ്റെ നാശത്തിൻ്റെ പുറകിൽ നേതാക്കന്മാർക്കുള്ള ഉത്തരവാദിത്വം, ദൈവജനത്തിൻ്റെ നാശത്തിൻ്റെ പുറകിൽ നേതൃത്വത്തിനുള്ള ഉത്തരവാദിത്വം ദൈവം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പരിഗണനയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവജനത്തിന് വന്ന ദുര്യോഗത്തിന് പ്രധാനമായും നേതൃത്വത്തിന് ഉത്തരവാദിത്വമുണ്ടെന്ന് ഓർമ്മിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതാ നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടു, നിരാശപ്പെടേണ്ട. ഇനിയും ഒരു മാർഗമുണ്ട്, എഴുന്നേറ്റ് ദൈവത്തെ വിളിക്കുക. എഴുന്നേറ്റ് ദൈവത്തെ വിളിക്കുക. രണ്ടാമത്തെ അധ്യായം 18ഉം 19ഉം വാക്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട ഇസ്രായേലിനോട് പ്രവാചകൻ പറയുകയാണ്, എഴുന്നേറ്റ് ദൈവത്തെ വിളിക്കുക. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, സിയോൻ പുത്രി കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക. നിലവിളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സിയോൻ പുത്രി കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീർ ഒഴുകട്ടെ. നീ വിശ്രമിക്കരുത്, നിന്റെ കണ്ണുകൾക്ക് വിശ്രമം നൽകരുത്. ദൈവമായ കർത്താവ് കണ്ണീര് കാണുന്നവനാണ്. അതുകൊണ്ടാണ് പറഞ്ഞ സിയോൻ പുത്രി നീ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കണ്ണുനീരോടുകൂടിയ പ്രാർത്ഥന ദൈവം കേൾക്കും. ദൈവത്തിൻ്റെ വചനമാണിത്, സംശയിക്കേണ്ട കാര്യങ്ങളില്ല. വീണ്ടും 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കം നിലവിളിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിൻ്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കാലുകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിൻ്റെ മക്കളുടെ ജീവനു വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. രാവും പകലും തൻ്റെ സന്നിധിയിൽ കരയുക. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്ന പല കാര്യങ്ങൾക്കും ചിലപ്പോഴൊക്കെ ചോദിക്കും, ഇതുപോലെ നാശങ്ങൾ പ്രാർത്ഥിച്ചതുകൊണ്ട് എന്ത് ഫലം? പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ കഴിവുകേടുകൾ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ കഴിവുകേടുകളെ കഴിവാക്കി മാറ്റാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ പക്കലേക്കുള്ള ഹൃദയത്തിൻ്റെ ഉയർത്തലാണത്. ദൈവമേ, എനിക്കൊന്നും സാധിക്കുകയില്ല, ഇതാ വെറും കൈയായിട്ട് ഞാൻ വന്നിരിക്കുന്നു. അതാണ് കൈ ഉയർത്തുക എന്ന് പറയുന്ന അർത്ഥം. രാവും പകലും വെറും കൈയുമായിട്ട്, എൻ്റെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ടാണ് കൈകൾ ഉയർത്തുക. കൈകൾ ഉയർത്തുക എന്ന് പറയുമ്പോൾ പല അർത്ഥങ്ങളുണ്ട്. അത്യുന്നതനായ ദൈവമേ, ദൈവം സ്വർഗത്തിലിരിക്കുന്നു അല്ലെങ്കിൽ ആകാശത്തിലിരിക്കുന്ന സങ്കല്പത്തിലല്ല, ഇതാ ഞാൻ നിസ്സഹായനാണ്, എനിക്കൊന്നുമില്ല, അതാണ് കൈ ഉയർത്തുന്നതിൻ്റെ അർത്ഥം. തന്നെയുമല്ല, കൈ ഉയർത്തുമ്പോൾ ദൈവമായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും എൻ്റെ ഈ പൊള്ളയായ കരങ്ങൾ വഴിയായിട്ട് വർഷിക്കണമേ. ഇതാ ഒന്നുമില്ലാത്തവനായി ഒരു ഭിക്ഷുവിനെ പോലെ, ഒരു യാചകനെ പോലെ നിൽക്കുന്നു. നമ്മളൊരു മനുഷ്യന് ധർമ്മം കൊടുക്കുമ്പോൾ അവൻ കൈനീട്ടി തരാ അത് സ്വീകരിക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ ഒരു യാചകനെ പോലെ കൈനീട്ടുക.
അതാണ് ചെയ്യേണ്ടത്. ദുഃഖദുരിതങ്ങളുടെ പശ്ചാത്തലത്തിൽ നിരാശപ്പെടാതെ എഴുന്നേറ്റ് കർത്താവിൻ്റെ മുമ്പാകെ കൈനീട്ടുക. രാവും പകലും പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. കണ്ണുനീരോട് പ്രാർത്ഥിക്കണം. കണ്ണുനീരോട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് വിലയുണ്ട്. അതുതന്നെയാണ് ജീവിതത്തിലെ ദുഃഖത്തിൻ്റെയും ദുരിതങ്ങളുടെയും അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ മുമ്പാകെ നിൽക്കുമ്പോൾ, പകച്ചു നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ നീതിയെപ്പറ്റി സംശയം തോന്നിയ അവസരത്തിലും ദൈവത്തിൻ്റെ മുമ്പിൽ വെറും കൈയോടെ നിന്ന് പ്രാർത്ഥിക്കുക. രാവും പകലും പ്രാർത്ഥിക്കണം. നാലാമതൊരു പരിഗണനയുണ്ട്. ഇങ്ങനെയെല്ലാം ദൈവം ശിക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളെ, ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ബാബിലോൺകാരായിരുന്നു, അവരെ ഇതിൻ്റെ ഉപകരണങ്ങളായിട്ട് ദൈവം പ്രയോജനപ്പെടുത്തുന്നത് അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ബാബിലോൺകാർ ചിന്തിക്കരുത്, ഇത് എൻ്റെ കഴിവാണ്, എൻ്റെ മിടുക്കാണ്, ഞാൻ യഹൂദരെ തോൽപ്പിച്ചു എന്നുള്ളത്. വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യം ഇതാണ്. ഒന്നാം അധ്യായം 17-ാമത്തെ വാചകം, ഒന്നാമത്തെ അധ്യായം 17-ാമത്തെ വാചകത്തിൽ എന്തുകൊണ്ടാണ് ഇസ്രായേലിന് ഇതുപോലൊരു ദുര്യോഗം വന്നത്? അതും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, സിയോൻ കൈ നീട്ടുന്നു, അവളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല, യാക്കോബിൻ്റെ അയൽക്കാർ അവൻ്റെ ശത്രുക്കളായിരിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. യാക്കോബിൻ്റെ അയൽക്കാർ അവൻ്റെ ശത്രുക്കളായിരിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. ഇവിടെ വളരെ ശക്തമായിട്ടുള്ളൊരു പോയിന്റ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്. ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ദൈവമായ യഹോവ കഴിവുകെട്ടവനായി തീരുകയാണോ? അല്ല. ബാബിലോൺകാരെയും ഈജിപ്തുകാരെയും എല്ലാം ചില കാര്യങ്ങൾ ചെയ്യിക്കുന്നതും ചില കാര്യങ്ങൾ ചെയ്യിക്കാതിരിക്കുന്നതും ദൈവമാണ്. ദൈവമായ കർത്താവാണ് എല്ലാറ്റിനും അധിപനായിട്ട് നിൽക്കുന്നത്. അവിടുത്തെ ശക്തിയുടെ ഉപകരണങ്ങൾ മാത്രമാണ് എന്ന് ഓർമ്മിക്കണം. അതുകൊണ്ട് തന്നെ പ്രതാപത്തിലും പ്രാബല്യത്തിലും കഴിയുന്ന രാജ്യങ്ങളോ ശക്തികളോ പ്രസ്ഥാനങ്ങളോ എന്നും ഓർമ്മിക്കേണ്ട വലിയൊരു സത്യം, തങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ കൽപ്പനയുടെ, ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ ഉപകരണങ്ങൾ മാത്രമാണ് തങ്ങളെന്നുള്ള ബോധ്യം അവർക്കുണ്ടാകണം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അഞ്ചാമത് ഒരു കാര്യം കൂടി ഈ വിലാപങ്ങളുടെ ഗ്രന്ഥം ദുരന്തത്തിൻ്റെ ദൈവശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അത് കർത്താവിൻ്റെ ദിനം എന്നുള്ള ആശയമാണ്. അതും ഇസ്രായേൽ ജനത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ളൊരു സങ്കല്പം തകർത്ത് കളയുകയാണ്. The day of the Lord, കർത്താവിൻ്റെ ദിനം. അവർ വിചാരിച്ചുകൊണ്ടിരുന്നതും വിശ്വസിച്ചുകൊണ്ടിരുന്നതും കർത്താവിൻ്റെ ദിനം വരുമ്പോൾ ദൈവമായ കർത്താവ് മഹിമയിൽ ഉയർത്തെഴുന്നേറ്റ് ജനത കൊണ്ടാകും പ്രകാശിക്കും. ആ സമയത്ത് ജനതകൾ ശിക്ഷിക്കപ്പെടും, തങ്ങൾ രക്ഷിക്കപ്പെടും. പ്രവാചകന്മാർ മുഖേന ദൈവം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദിനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ണുനീരിൻ്റെയും വിലാപത്തിൻ്റെയും ദിനങ്ങളാണ്. നിങ്ങൾ മറ്റുള്ളവരെ ശിക്ഷിക്കപ്പെടുകയും നിങ്ങൾ രക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്ന് വിചാരിക്കരുത്. ഓരോരുത്തരും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസൃതം പ്രതിഫലമോ ശിക്ഷയോ സ്വീകരിക്കുന്ന ദിനമായി തീരും കർത്താവിൻ്റെ ദിനമെന്ന് പ്രവാചകന്മാർ തന്നെ പഠിപ്പിച്ചിരുന്നത് വിലാപങ്ങളുടെ പുസ്തകത്തിൽ ആവർത്തിക്കപ്പെടുകയാണ്. രണ്ടാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ഈ കർത്താവിൻ്റെ ദിനത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മുറിവേറ്റവരെ പോലെ നഗരവീഥികളിൽ തളർന്നു വീഴുമ്പോൾ മാതാക്കളുടെ മടിയിൽ വെച്ച് ജീവൻ വാർന്നു പോകുമ്പോൾ അവർ തങ്ങളുടെ അമ്മമാരോട് കരഞ്ഞുകൊണ്ട് അപ്പവും വീഞ്ഞും എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ ദിവസം ഇതാ കുഞ്ഞുങ്ങൾ അപ്പത്തിനു വേണ്ടി ചോദിക്കുകയാണ്. നഗരവീഥികൾ മനുഷ്യർ തകർന്നു വീഴുകയാണ്. ഇതാണ് കർത്താവിൻ്റെ ദിവസം. ഈ കർത്താവിൻ്റെ ദിവസം തകർന്നു വീഴുന്നവർ കുഞ്ഞുങ്ങൾ, നഗരവീഥികളിലുള്ളവരാണ്. നിങ്ങളുടെ മക്കൾ തകർന്നു വീഴും, നിങ്ങൾ തകർന്നു വീഴും. അപ്പോൾ നിങ്ങളുടെ ശത്രുക്കളല്ല തകർന്നു വീഴുന്നത്. ഇതുവരെയും നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നു തങ്ങൾ ദൈവത്തിൻ്റെ ജനമാണ്, അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം ശിക്ഷിക്കപ്പെടും. പക്ഷേ അങ്ങനെയല്ല, നിങ്ങളാണ് ശിക്ഷിക്കപ്പെടാൻ പോകുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ തെറ്റുകൾ അസംഖ്യമാണ്. നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ല, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ വിമർശന വിധേയമാക്കുന്നില്ല. ദുരന്തത്തിൻ്റെ ദൈവശാസ്ത്രത്തെപ്പറ്റി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന കാര്യങ്ങൾ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഏറ്റവും അവസാനമായി വിലാപങ്ങളുടെ പുസ്തകം നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ. ഇവിടെ ചിലപ്പോഴൊക്കെ ദൈവം ഇത്രമാത്രം ക്രൂദ്ധനായി പെരുമാറുന്നുവെന്ന് തോന്നും. അവൻ ശത്രുക്കളുടെ പ്രതികാരത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരായിട്ട് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റായി, അവനെ വലിച്ചു കീറുന്ന ദുഷ്ടമൃഗമായൊക്കെ ചിലപ്പോൾ ചില പ്രതീകങ്ങളുടെ അവതരിപ്പിക്കുമ്പോൾ ഇതാണോ ദൈവത്തിൻ്റെ ചിത്രം എന്ന് തോന്നിപ്പോകും. അതിനുള്ള ഒരു ഉത്തരവുണ്ട്. ദൈവത്തിൻ്റെ ചിത്രം മനുഷ്യത്വം ആരോപിച്ച് ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ദൈവത്തെ മാനുഷിക വികാരങ്ങളോട് അവതരിപ്പിക്കുന്ന ഒരു ശൈലി, anthropomorphic way of dealing with God എന്ന് പറയും. കാരണം ദൈവത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാവുന്നത് പോലും നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്ന ആശയങ്ങൾ അത് ദൈവത്തിൽ ആരോപിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവം ഇസ്രായേലിൻ്റെ പ്രിയതമനായിട്ട് പാട്ടുകളുടെ പാട്ടിൽ ഉത്തമഗീതത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഹോസിയ പ്രവാചകനിൽ പറഞ്ഞിരിക്കുന്നതാണ്, ദൈവം ഇസ്രായേലിൻ്റെ പ്രിയതമനായിട്ട്, എനിക്ക് പ്രിയപ്പെട്ടവനായിട്ട് അവതരിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ അഗാധമായ പ്രേമമാണ് ദൈവത്തിന് ജനത്തോടുള്ളത്. സ്നേഹമുള്ളിടത്താണ് കലഹമുള്ളത്. കാരണം ഞാൻ നിന്നെ ഇത്രമാത്രം സ്നേഹിച്ചു, ആ സ്നേഹം നീ തിരിച്ചു തരുന്നില്ല, അതുകൊണ്ട് വ്രണതപ്പെട്ട ഒരു ഹൃദയമാണ് എൻ്റേത്. അതാണ് ദൈവത്തിൻ്റെ ഭാവവിശേഷങ്ങൾ ഈ രീതിയിൽ പ്രകാശിപ്പിക്കേണ്ട കാര്യം. ഞാൻ വീണ്ടും വീണ്ടും നിന്നോട് ക്ഷണിച്ചു. ദൈവം ഇസ്രായേലിനെ, വഴിതെറ്റിപ്പോയ ഇസ്രായേലിനെ തിരിച്ചു വരാൻ വേണ്ടി വീണ്ടും വീണ്ടും ക്ഷണിച്ചു. അക്കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തിരിഞ്ഞില്ല. പ്രവാചകന്മാരെ ഓരോ പ്രാവശ്യവും ദൈവം അയക്കുന്നത് വഴിയായി ഇതാ വഴിതെറ്റിപ്പോയ ഇസ്രായേലെ കർത്താവിലേക്ക് തിരിച്ചു വരിക. പ്രത്യേകിച്ച് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ 6 അധ്യായങ്ങളിൽ ഹീബ്രു ഭാഷയിൽ ഷൂവ് എന്നൊരു പ്രയോഗമുണ്ട്. റിട്ടേൺ, തിരിച്ചു വാ, തിരിച്ചു വരൂ, തിരിച്ചു വരൂ എന്ന ആഹ്വാനവുമായിട്ടാണ് പ്രവാചകന്മാർ ജനത്തിൻ്റെ പക്കലേക്ക് കടന്നു വന്നത്.
തിരസ്കരിക്കപ്പെട്ട സ്നേഹമാണത്. വീണ്ടും ഹോസിയ പ്രവാചന പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ തരളിതമായ ഹൃദയത്തോട് ദൈവം സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഹോസിയയുടെ പുസ്തകം പഠിച്ചപ്പോൾ അക്കാര്യം പറഞ്ഞതാണ്. ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാനവനെ സ്നേഹിച്ചു, ഈജിപ്തിൽ നിന്നും എൻ്റെ മകനെ ഞാൻ വിളിച്ചു. ഞാൻ എത്രമാത്രം അവനെ വിളിച്ചോ അത്രമാത്രം അവൻ എന്നിൽ നിന്നും അകന്നുപോയി. The more I called him, the more he went away from me. അപ്പോൾ ദ്വേഷ്യപ്പെടുന്നൊരു ദൈവത്തെയല്ല, സങ്കടത്തോടുകൂടി ആവലാതി പറയുന്നൊരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മനുഷ്യജീവിതത്തിലുള്ള വികാരങ്ങളെ സാധാരണ മനുഷ്യജീവിതത്തിൻ്റെ ആ കാറ്റഗറീസ് ഉപയോഗിച്ചുകൂടി അവതരിപ്പിക്കുകയാണ്. വീണ്ടും ദൈവം ഇസ്രായേലിനെ ഈ രീതിയിൽ ശിക്ഷിക്കുന്നത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അവരെ തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ നടത്തിയാണ് ദൈവം ഇസ്രായേലിനെ വിശുദ്ധീകരിക്കുന്നത്. ആ ഒരു വലിയ വലിയ സത്യമുണ്ട്. വീണ്ടും ഹോസിയ പ്രവാചകൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, എഫ്രായിം നിന്നെ ഇല്ലാതാക്കാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയം എന്നെ വിലക്കുകയാണ്. ഞാൻ നിന്നെ നിശേഷം നശിപ്പിക്കുകയല്ല, കാരണം ഞാൻ ദൈവമാണ്, മനുഷ്യനല്ല. ഞാൻ മനുഷ്യനായിരുന്നെങ്കിൽ നിന്നെ പണ്ടേക്ക് പണ്ടേ പൊടിയാക്കുമായിരുന്നു. ഞാൻ ദൈവമായതുകൊണ്ട് നിന്നോട് കരുണ കാണിക്കും, പക്ഷേ നിൻ്റെ തെറ്റുകൾക്ക് ഞാൻ ശിക്ഷിക്കും. ശിക്ഷിക്കുന്ന ദൈവം കരുണയില്ലാത്ത ദൈവമാണെന്നല്ല. ദൈവത്തിൻ്റെ ശിക്ഷയും ദൈവത്തിൻ്റെ കാരുണ്യവും ഒരുമിച്ച് പോവുകയാണ്. അതാണ് വിലാപങ്ങളുടെ പുസ്തകം പഠിപ്പിക്കുന്ന വലിയൊരു സത്യം. സ്നേഹിച്ചതുകൊണ്ട് ഞാൻ നിന്നെ ശിക്ഷിക്കുന്നു, നിന്നെ ശിക്ഷിച്ചതുകൊണ്ട് ഞാൻ വേദനിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ ദൈവത്തിൻ്റെ ഒരു വികാരങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിന്നെ ശിക്ഷിക്കുന്നത്, നിന്നെ ശിക്ഷിക്കുന്നതിൻ്റെ പേരിൽ ഞാൻ വേദനിക്കുകയാണ്. അപ്പോൾ ആത്യന്തികമായിട്ട് സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ വീർപ്പുമുട്ടലാണ് വിലാപങ്ങളുടെ പുസ്തകം. സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ വീർപ്പുമുട്ടൽ. അപ്പോൾ മനുഷ്യൻ്റെ വിലാപം മാത്രമല്ല ഇതിൻ്റെ പുറകിലുള്ളത്, ദൈവത്തിൻ്റെ വിലാപമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ രീതിയിൽ വിലാപങ്ങളുടെ പുസ്തകം ഒരിക്കൽ കൂടി നിങ്ങൾ വായിച്ചു നോക്കണം. അപ്പോഴാണ് നമുക്ക് ദുരന്തത്തിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കുക. ആ ദുരന്തം എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രമെന്ന രീതിയിൽ BC 587 എല്ലാം തകർന്ന് വട്ടപൂജ്യമായി തീർന്ന ആ സാഹചര്യത്തിൽ, തങ്ങളുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ട അവസരത്തിൽ, അതുവരെയും തങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും നാമാവശേഷമായി തീർന്ന ആ സാഹചര്യത്തിൽ, ദൈവം തന്നെ കഴിവുകെട്ടവനാണോ എന്ന് ചിന്തിച്ചു പോകുന്ന ആ സാഹചര്യത്തിൽ അതിന് കിട്ടിയ ഉത്തരമാണ്. ദൈവം പറഞ്ഞു, ഇതിനെല്ലാം കാരണം ജനത്തിൻ്റെ പാപമാണ്. ആ പാപം അസംഖ്യമാണ്. ആ പാപത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിട്ട് പറഞ്ഞത് ജനം ചിന്തിക്കുന്നില്ല.
രണ്ടാമത് പറഞ്ഞു, ഈ അവസ്ഥാവിശേഷത്തിന് നേതൃത്വത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും കർത്താവിൻ്റെ ആത്മാവ് പ്രത്യേകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ പ്രവർത്തികൾ എൻ്റെ ജനത്തിൻ്റെ നാശത്തിൽ വലിയ ഉത്തരവാദിത്വം വഹിക്കുന്നുണ്ട്. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിൽ കാണുന്നത് തന്നെയാണ്. പുരോഹിത, ആരും തർക്കിക്കണ്ട, നിനക്കെതിരായിട്ടാണ് എൻ്റെ ആരോപണം. അപ്പോൾ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം. മൂന്നാമതായി, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എഴുന്നേറ്റ് ദൈവത്തെ ആശ്രയിക്കുക. സിയോൻ പുത്രി, നിൻ്റെ കണ്ണുനീര് തുടർച്ചയായി രാത്രിയും പകലും ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയരട്ടെ. നാലാമത്തെ ഒരു ആശയം ഇതാണ്, ദൈവത്തിൻ്റെ കൽപ്പന മൂലമാണ് ഈ ശിക്ഷാവിധി നടപ്പിൽ വരുന്നത്. അപ്പോൾ ശിക്ഷാവിധി നടപ്പിൽ വരുത്തുന്നവർ അവരുടെ തങ്ങളുടെ എന്തെങ്കിലും മിടുക്കോ സാമർഥ്യമോ കഴിവോ ധാർമ്മിക രംഗങ്ങളിലുള്ള ശ്രേഷ്ഠതയാണോ എന്നൊന്നും വിചാരിക്കരുത്. ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അഞ്ചാമത്തെ ഒരാശയം, വീണ്ടും പ്രവാചകന്മാർ പഠിപ്പിച്ച കാര്യം ദൈവം ആവർത്തിക്കുകയാണ്. ഇത് കർത്താവിൻ്റെ ദിനം. കർത്താവിൻ്റെ ദിനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കർത്താവ് ദൈവം തിരഞ്ഞെടുത്തു എന്നതിൻ്റെ പേരിൽ ഒരു സവിശേഷതയല്ല. തെരഞ്ഞെടുപ്പ് ഉത്തരവാദിത്തത്തിലേക്ക് നയിക്കുന്നതാണ്. ദൈവം ഏതെങ്കിലും ഒരു പ്രത്യേക ആനുകൂല്യമോ അനുഗ്രഹമോ നൽകി ഒരു വ്യക്തിയെയോ ഒരു സമൂഹത്തെയോ തിരഞ്ഞെടുക്കുമ്പോൾ അതൊരു ആനുകൂല്യമല്ല, നേരെ മറിച്ച് ഉത്തരവാദിത്വമാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കണം. അതുകൊണ്ട് തന്നെയാണ് കർത്താവിൻ്റെ ദിനം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലമോ ശിക്ഷയോ ലഭിക്കുന്ന കാര്യമാണ്. ആത്യന്തികമായി നമ്മൾ ഓർമ്മിക്കണം, ദൈവത്തെപ്പറ്റിയുള്ള പരാമർശങ്ങൾ മാനുഷിക രീതിയിലാണ് പലപ്പോഴും ദൈവത്തെപ്പറ്റിയുള്ള പരാമർശങ്ങൾ വരുന്നത്. അതിന് കാരണമുണ്ട്. ദൈവം സ്നേഹിക്കുന്നു. ദൈവം സ്നേഹിക്കുന്നതുകൊണ്ട് അവിടുന്ന് ശിക്ഷിക്കുന്നു. ശിക്ഷിക്കുന്നതുകൊണ്ട് അവിടുന്ന് വേദനിക്കുന്നു. ഈ വേദനയുടെ മധ്യത്തിൽ ദൈവം മനുഷ്യനോട് ചോദിക്കുന്നത് പോലെ, ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് പോലെ ദൈവവും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ വീർപ്പുമുട്ടലുകളായി വിലാപങ്ങളുടെ ഗ്രന്ഥത്തെ അവതരിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ.
വചനോപാസന.